ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇതാ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കണേ. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓണത്തിനൊക്കെ ഒരു അടിപൊളിയായി ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഫേസിൽ മാത്രമല്ല, നമ്മളെ ശരീരം മുഴുവൻ ഇത് തേച്ചാൽ വെളുക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു ഫേസ് പാക്കും കൂടിയാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കണേ നോക്കാം. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള രണ്ടേ രണ്ട് സാധനങ്ങളെ ഇതിനെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ ഒരു നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. ഞാനിവിടെ മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ വെച്ചെങ്കിൽ അത് മതി കേട്ടോ. പക്ഷെ ഞാനിത് കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ, സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകിയിട്ട് വേണം, നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ അതിൻ്റെ തൊലി കളയാനായിട്ട്. അതായത് ഒരിക്കലും നമ്മൾ ഇത് തൊലി കളഞ്ഞിട്ട് കഴുകാനായിട്ട് നിൽക്കരുത്. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കുക കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെറിയ പീസാക്കണ. മിക്സിയിൽ പെട്ടെന്ന് തന്നെ നല്ല പോലെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ പീസാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ജാറിൽ ഇട്ടുങ്ങാണ്ട് നല്ല പോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. പൾസ് മോഡിലിട്ടാൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അല്ലാതെ തന്നെ നമുക്ക് പൾസ് മോഡിലിട്ടാൽ ഇത് നന്നായിട്ട് ഗ്രൈൻഡായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഇനി നല്ല പോലെ ഒന്ന് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെപ്പറ്റി. ഒരുപാട് ഗുണങ്ങളുള്ളൊരു വെജിറ്റബിളാണ് ബീട്രൂട്ട്. പ്രധാനമായിട്ടും ഈ ബീട്രൂട്ട് ഉപയോഗിക്കണോട്ട് നമ്മൾ വരണ്ട ചർമ്മമുള്ളവർക്കൊക്കെ ഒന്നും കൂടി മൃദുവായി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിനും മുഖത്തിനൊക്കെ നല്ല നിറം കിട്ടും. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പുണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ പോയി കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സൈഡുകൾ ഉള്ളത് കൊണ്ട് പ്രായത്തിൻ്റേതായിട്ടുള്ള ചുളിവുകളും ആൻറ്റി ഏജിങ് സൈൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ കുറക്കുന്നു. ഇനി നമുക്ക് ഇതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്തേക്ക് പാന് വെച്ചിട്ട് പാന് ചൂടായി കഴിയുമ്പോൾ ഈ ഒരു ജ്യൂസ് ഈ അടുപ്പത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എപ്പോഴും കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മളൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇതിത്തെ വെള്ളം നല്ലപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നൊക്കെ എപ്പോഴും എടുത്ത് ഇതുപോലെ എടുത്തിട്ട് വേണം ഇത് ഇളക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളക്കിയ ശേഷം ഇതാ കണ്ടോ, നമ്മുടെ ബീട്രൂട്ടിൻ്റെ പരുവം ഈ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. ഇളക്കുമ്പോൾ ഇതാ ഇതുപോലെ വിട്ടു പോരുന്നൊരവസ്ഥയിലാണ് കേട്ടോ നമ്മളിത് നിർത്തേണ്ട ഇളക്കൽ. ഇപ്പോൾ കണ്ടോ, പൂർണ്ണമായിട്ടും വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ടൈമിലാണ് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ബീട്രൂട്ട് ജ്യൂസിലേക്ക് അരമുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ അരമുക്കാൽ എന്ന് പറഞ്ഞാൽ വറുത്ത അരിപ്പൊടിയാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും അരിപ്പൊടി എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുക്കാൽ കപ്പ് വരെ എടുക്കാം കേട്ടോ. ഇത് അരിപ്പൊടി എടുക്കണ ടൈമിൽ പുട്ടിൻ്റെ പൊടി എടുക്കരുത്. നല്ല നൈസായിട്ട് പത്തിരിക്കും ഇടിയപ്പത്തിക്കും ഒക്കെ എടുക്കൂലേ, ആ ഒരു പൊടിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി നമുക്ക് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇതിൽ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കട്ടയില്ലാതെ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസിൽ ഇത് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അരിപ്പൊടി ഇടുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട്. നല്ല പോലെ എല്ലാ ഭാഗത്തേക്കും മിക്സാക്കി കൊടുക്കുക. ആ സൈഡിലൊക്കെ ഉള്ള ബീട്രൂട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇതിലിട്ട് നന്നായിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. നല്ലൊരു ഡ്രൈ ആവണ വരെ ഇതിലിട്ട് വറുത്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടാവും, അത് നമുക്ക് ചൂടാറി കഴിഞ്ഞിട്ട് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയണത് ഞാൻ പറഞ്ഞുതരാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇളക്കിങ്ങാണ്ട് കരിയാതെ ഇളക്കണം കേട്ടോ. നമുക്കിത് അഞ്ച് മിനിറ്റ് ആവണ വരെ ഇതൊന്ന് ഇളക്കി നല്ല പോലെ പൊടീൻ്റെ നല്ലൊരു വറവില്ല മണം വരും, അതുവരെ നമുക്ക് ഇതിലിട്ടുങ്ങാണ്ട് വറുത്തെടുക്കാം. കണ്ടോ, നല്ല പോലെ വറവായി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ വറുത്ത് ഒരു അഞ്ച് മിനിറ്റ് വറുത്തിട്ട് നമുക്ക് ഈ ഒരു മിക്സ് ഓഫാക്കി വെക്കാം കേട്ടോ. അടുപ്പത്ത് നിന്ന് ഓഫാക്കി ഇറക്കി വെക്കാം. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലോ ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടുങ്ങാണ്ട് പൊടിച്ചെടുക്കുകയാണ് ഇത് ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഫേസ് പാക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഫേസ് പാക്ക് നല്ല ശരീരം മൊത്തം
ഒരു ഗ്ലോ കിട്ടും കേട്ടോ. അരിപ്പൊടി ചേർക്കണോട്ട് നമ്മളെ ശരീരത്തിലുള്ള ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ ഓയിലൊക്കെ ഒന്ന് വലിച്ചെടുത്ത് നല്ലൊരു സോഫ്റ്റ് ഫീല് കിട്ടും കേട്ടോ. റഫ്നെസ്സൊക്കെ മാറി നല്ലൊരു സോഫ്റ്റ് ഫീല് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു മൃദുത്വമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ച് കഴിഞ്ഞാൽ അതാ ഈ ഒരു കളറിൽ ഒരു പിങ്ക് കളറിലായിരിക്കും കേട്ടോ നമ്മുടെ പൊടിയുള്ളത്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഡ്രൈ സ്കിന്നിലുള്ളവർക്കാണെങ്കിൽ തേനിലോ അതുപോലെ തന്നെ അലോവേര ജെല്ലൊക്കെ ഉപയോഗിക്കുക.
ശരീരത്താണ് തേക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഉപയോഗിച്ചും നമുക്കിത് മിക്സാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മുഖത്തേക്കാണെങ്കിൽ തൈര്, rose water, aloe vera gel, പാല്, അതുപോലെ തന്നെ തേൻ, ഇതൊക്കെ നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് എടുത്തുങ്ങാണ്ട് ചെയ്യാം കേട്ടോ. നല്ല റഫ് സ്കിൻ സ്കിന്നാണെങ്കിൽ അലോവേര ജെല്ലും തേനോ തൈരൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് തീർച്ചയായിട്ടും ഇൻസ്റ്റൻ്റായിട്ട് നല്ലൊരു ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് തേക്കുകയാണെങ്കിൽ നമ്മളെ ശരീരം തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിലുള്ള സാധനമല്ലേ, അധിക ചിലവൊന്നുമില്ലാത്ത സാധനമല്ലേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.